ആ പൂച്ച ഇപ്പൊ എവിടുക്ക പോയി?
Look at this dude.
我还算国宝。
മലേഷ്യക്കാരൻ വന്നാ ഇയാളെ വീട്ടിൽ തന്നെ ഒളിഞ്ഞും പാത്തൊക്കെ നോക്കണേ.
难道在一
ഷമീർക്കോ, ഷമീർക്കോ, നിങ്ങളെന്നാ വന്നേ?
ആ, ഞാൻ ഇന്നലെ വന്നത്.
അല്ലാന്നേ, എന്താ ഇത്ര കാര്യമായിട്ട് നിങ്ങൾ നോക്കണേ?
എടാ, ഞാൻ നൂറ് ഉറുപ്പ്യക്ക് മത്തി മേടിച്ചിന്ന്, മൂന്നെണ്ണയാണ് കിട്ടിയത്.
അതിനിപ്പോ എന്താ നോക്കാനുള്ള, പൂച്ചെടുത്ത് കൊണ്ടുപോയില്ല സാധനോ.
അതിന് ഉള്ളതിന് നല്ല നേറ്റുള്ളൊരു മത്തിയാണ് ആ കള്ള പൂച്ചെടുത്ത് കൊണ്ടുപോയത്. എടാ, ഒരു മത്തി ഫുള്ളാണ് കൊണ്ടേക്കണത്. ഇനി അത് തിന്നിട്ട് വല്ല ബാക്കി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ചാറ് വെക്കാച്ചിട്ടാണ്.
മലേഷ്യ പോയി മാലിയും മറിച്ച് കുറെ കായ ഉണ്ടാക്കി വന്നിട്ട് ഒരു പൂച്ച കൊണ്ടുപോയ മത്തിയുടെ ബാക്കി തെരഞ്ഞു നടക്കുക. ഇയാൾക്കൊന്ന് വേറെ പണി ഇയാൾക്കൊന്ന്.
ഓനിക്കത് പറഞ്ഞാ മതി. മലേഷ്യയിലേ ഒരു മാസം ശമ്പളാണ് ഇവിടുത്തെ ഒരു കിലോ മത്തിക്ക്. അതെന്റെ ഓനിക്കറിയാം.